കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് കാല് പണച്ചു വെച്ചുകൊണ്ട് ആ പൊന്നുണ്ണി കണ്ണൻ്റെ കളഭാലങ്കാരം. രണ്ട് കാലുമുഴ അതാ നല്ല വീതിയുള്ള തളകൾ അണിഞ്ഞിട്ടുണ്ട്. കാല് പണച്ചു വെച്ചിട്ടുണ്ട്. കസവിൻ്റെ ഇങ്ങനെ സ്വർണത്തിൻ്റെ പോലത്തെ ഉള്ളത് ഇങ്ങനെ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ഗോപന്മാർ കൊടുക്കണ പോലെ. അരയിൽ കിങ്ങിണി കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, എല്ലാം ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കൈവളകൾ തുളവളകൾ അതൊക്കെ വീതിയുള്ളത് തന്നെ. കൈവളകൾ തുളവളകളൊക്കെ നല്ല ഭംഗിയായി ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ഒരു മുരളീധരനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കണം നമ്മളെ ഉണ്ണി കാണാൻ. എന്തൊരു ഭംഗിയറിയോ കാണാൻ. ആകെ കസവിൻ്റെയും ഇതൊക്കെയായിട്ട് തന്നെ തിളക്കാണ്. നെയ്വിളക്കിൻ്റെ ശോഭയിലെല്ലാം തിളങ്ങണമുണ്ട്. എല്ലാം മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് വേണുഗാനം പൊഴിക്കണത്. അങ്ങനെ ആ മുരളീധരൻ അതാ ശ്രീലകത്ത് നല്ല ഭംഗിയായിട്ട് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. നല്ല കൗതുകമുണ്ട് കാണാൻ. തിളക്കമുണ്ട് ശ്രീലകത്തേക്ക് നോക്കി ആകെ തിളങ്ങാണ്. അതുപോലെ പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന് മുകളിൽ തെച്ചി വെളുത്ത പോകുന്ന തെച്ചിങ്ങനെ ഇടകലർന്ന് ഇടകലർന്നുള്ള ഒരു തിരുമുടിമാല. പിന്നെ തുളസിയും വെളുത്ത പൂവായിട്ടുള്ള ഒന്ന്, പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ള ഒന്ന്, അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ്. ഒരു ഉണ്ടമാല എങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കളുടെ മുകളിൽ ചുവന്ന പൊട്ട് പൊട്ട് പോലെ തെച്ചിങ്ങനെ വെച്ചിരിക്കുക. അത് കുറച്ച് ദൂരം, അത് കഴിഞ്ഞ് കുറച്ച് തുളസി, വീണ്ടും അതുപോലെ തന്നെ. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല എങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ കുറച്ച് നല്ലോണം, അത് കഴിഞ്ഞാൽ തെച്ചിയും തുളസി ഇടകലർന്ന് ഇടകലർന്ന് കുറച്ച്, അതിന് വീണ്ടും വെളുത്ത പൂക്കൾ, അങ്ങനെയായിട്ട് അങ്ങനെ രണ്ടുണ്ടമാലകളും നല്ല ഭംഗിയുണ്ട്. മൂന്ന് തിരുമുടിമാലയും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മൂന്ന് തിരുമുടി മാലകളുടെയും ആ രണ്ട് ഉണ്ടമാലകളുടെയും നടുവിലായിട്ട് നമ്മുടെ പൊന്നു കാണാൻ മുരളീധരനായിട്ട് വേണുഗാനം പൊഴിച്ചുകൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. അവർ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ടോ നാലഞ്ചുണ്ടമാലകൾ, ഒരു താമര മാത്രമായിട്ടുള്ള ഒരു ഉണ്ടമാല, പിന്നെ താമരയും തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, പിന്നെ കണ്ണനെ പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ആ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ Guruvayurappan ഒടക്കോഴും പിടിച്ചും കൊണ്ട് നല്ല പുഞ്ചിരിയൊക്കെ തൂക്കിക്കൊണ്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം 92 ശ്ലോകം 5 മലയാള വിവർത്തനം. ശ്വേതം ദേഹം കൃതത്തിൽ തവ മുനിതനുവിൽ ധ്യാനമാർഗാൽ നമിപ്പൂ ത്രേതേ യജ്ഞസ്വരൂപം അരുണതനുവിലായി യാഗമെന്നാൽ ഭജിപ്പൂ, യാഗമെന്നാൽ ഭജിപ്പൂ. സേവിപ്പൂ ശ്യാമളാംഗം ജലജ മുഖമധുരം ദ്വാപരേ തന്ത്രമാർഗാൽ പൂജിപ്പൂ നിന്നെ നാനാ ജനമേ ജനമിഹ കലിയൽ കീർത്തനാൽ നീരഭാതാഭ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകസ്ഥത പൊന്നുണ്ണി കണ്ണൻ ആ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ കാല് പണച്ചു വെച്ചിട്ട് വീണുകാലം പൊഴിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ മുരളീധരന്റെ തൃപ്പാദത്തിലങ്ങോട്ട് വീണ് നമസ്കരിക്കുക. രണ്ട് തൃപ്പാദം മുറുകെ പിടിക്കുക. ഇത് ഭക്തന്മാരായ നമുക്കുള്ളതാണ് ആ തൃപ്പാദം, കണ്ണന്റെ തൃപ്പാദം. തൃപ്പാദം മോക്ഷം തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കുക. ആ തിരുമുഖത്തേക്ക് നോക്കുക. പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണന്റെ തിരുമുഖം കണ്ടാൽ തന്നെ നമുക്ക് നല്ല സന്തോഷമാവും. ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ. ആ നിന്തിരുവടി നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.